ഇപ്പോൾ എല്ലാ ഭക്തന്മാർക്കും ഇപ്പോൾ എവിടെ നമ്മളിത് ചെന്നാലും ശത്രുബാധ ദുരിതം, പ്രാർത്ഥനാ ദുരിതം, ബന്ധന ദുരിതങ്ങളൊക്കെ എന്ന് പറയുന്നു. അതിനൊക്കെ നമ്മൾ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് നമ്മുടെ നാവിൽ നം സഹസ്രനാമങ്ങൾ, സഹസ്രനാമങ്ങൾ എന്ന് വെച്ചാൽ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുക, വേണ്ട രീതിയിൽ ചൊല്ലുക, വേണ്ട രീതിയിൽ നാമങ്ങൾ പ്രാപിക്കുക, ശരണം പ്രാപിക്കുക. ഓരോ ക്ഷേത്രങ്ങളിലും അതാത് ക്ഷേത്രങ്ങളിൽ, ശിവക്ഷേത്രത്തിലാണെങ്കിൽ ശിവക്ഷേത്രത്തിൽ, ദേവീക്ഷേത്രത്തിലാണെങ്കിൽ ദേവീക്ഷേത്രത്തിൽ, വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ അതാത് ദേവതകൾക്ക് ഉചിതമായ രീതിയിലുള്ളതായിരിക്കുന്ന ക്ഷേത്ര ദർശനങ്ങൾ നടത്തി നാമവിധികളിൽ കൂടി. ഇപ്പോൾ ഒരു കർമ്മം ചെയ്ത ശത്രുബാധാ ദോഷം തീർന്നു പോകണമെന്നല്ല പറയുന്നത്. ചിലതൊക്കെ അത് തീർന്നും പോവും, ചിലവരുടെയൊക്കെ സമയം സന്ദർഭം അനുസരിച്ച് അത് തീർന്നില്ല എന്ന് വരുന്നുണ്ട്. പക്ഷെ അത് ക്ഷേത്രങ്ങളിൽ കൂടി ദർശനം നടത്തി ഭക്തിയോടുകൂടി അതിനെ ആചരിച്ചു പോന്നാൽ ആ ദോഷങ്ങൾ തീർന്നു പോവും. പിന്നെ മറ്റുള്ള പൊട്ടവിധികളിലൂടെയൊക്കെ നമ്മൾ പോകുമ്പോൾ അതൊക്കെ നമുക്ക് നിറഞ്ഞിരിക്കും. അതുകൊണ്ട് ആ വഴികളൊന്നും ചിന്തിക്കാതിരിക്കുക, നല്ല വഴികൂടെ മാത്രം നമ്മൾ സഞ്ചരിച്ച് നല്ലത് മാത്രം ചെയ്ത് ഭക്തി നേടുക. എപ്പോഴും നാമത്തിൻ്റെ ഉച്ചാരണം നമ്മുടെ ശരീരത്തിൽ എപ്പോഴും നന്നായിട്ടുണ്ടാവണം. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുബാധ തീരുന്ന മന്ത്രങ്ങൾ. എത്ര പ്രകാരം ചെയ്താൽ ശത്രുബാധയൊക്കെ ഒഴിഞ്ഞു പോവും. ഹോമം ചെയ്യേണ്ടവർ ഹോമം ചെയ്ത് ഒഴിവാക്കണം, പ്രാർത്ഥിക്കേണ്ടവർ പ്രാർത്ഥിച്ച് തന്നെ ഒഴിവാക്കണം, ഒഴിഞ്ഞു കളയേണ്ടവരാണെങ്കിൽ അത് ഒഴിഞ്ഞു കളഞ്ഞ് തന്നെ ചെയ്യണം. അങ്ങനെ ഓരോ തരത്തിലും ഇതിനെ ഒഴിവാക്കുന്ന രീതികളുണ്ട്. അതേതാണോ നമുക്ക് യോജിച്ചത്, നമുക്ക് ഉചിതമായതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രകാരം അതിനെ ഒഴിവാക്കി തീർക്കുക.